Hi hello welcome back. അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാ. അപ്പോൾ സംഭവം നമ്മൾ banglore ഉണ്ടായിരുന്നുള്ളത്, രണ്ട് മാസമായി, രണ്ടര മാസത്തോളമായി. ഇപ്പോൾ നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു വരുന്ന ആ ഒരു ടൈമിങ്ങും അതുപോലെ തന്നെ നമ്മൾ ചെയ്ത് പാക്ക് ചെയ്യുന്ന ആ ഒരു ചെറിയൊരു വീഡിയോ പോലെ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് സൗണ്ട് കൊടുക്കുന്ന ടൈമിൽ ഞാൻ നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ ചെറുതായിട്ട് വാങ്ങിച്ച സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് ചെറിയ രീതിയിലൊക്കെ ഒന്ന് പാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പൊട്ടുന്ന സംഭവങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സേഫ് സെക്യൂറായിട്ട് വേണം നമ്മളിത് പാക്ക് ചെയ്തെടുക്കാൻ. നമ്മൾ ട്രെയിനിൽ വരുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം സേഫ് ആയില്ലെങ്കിൽ സംഭവം പൊട്ടി നാശമായി പോവും. ഇപ്പോൾ സമയം പന്ത്രണ്ട് അമ്പത്താറായിട്ടുണ്ട്. രാവിലെ പന്ത പന്ത്രണ്ട് മണി ആയിട്ടുണ്ട് കേട്ടോ രാത്രി. അപ്പോൾ ആ ടൈമിലാണ് നമ്മൾ പാക്കിങ്ങിനൊക്കെ ഇരിക്കുന്നത്. പിന്നെ നമുക്ക് ഫ്രീ ടൈം ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു ടൈമിലൊക്കെയാണ് നമ്മൾ ഒക്കെ റെഡിയാക്കി എടുത്തത്, പൊട്ടുന്ന സംഭവങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, ഈ കാർട്ടൂൺ ബോക്സ് മാത്രമല്ല, പിന്നെ നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇതാക്കാൻ പറ്റിയിട്ടുള്ള വേറെ രണ്ട് മൂന്ന് ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ അതാ രാത്രി ഏകദേശം ഈ ഒരു നട്ടപ്പാതിരക്ക് ഇരുന്നിട്ട് നമ്മൾ വാങ്ങിച്ച സംഭവങ്ങളൊക്കെ ഒന്ന് സേഫ് ആൻഡ് സെക്യൂറായിട്ട് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ട്രെയിനിൽ പോകുന്നത് കൊണ്ട് തന്നെ നമുക്കിത് ബാഗിൽ വെച്ചിട്ട് സേഫായിട്ട് എത്തിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു കാർട്ടൂൺ ബോക്സ് മേടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതിലാക്കിയാൽ സേഫായിട്ട് എത്തിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മളങ്ങനെ ഒരു ബോക്സൊക്കെ സെറ്റപ്പ് ആക്കിയിട്ട് എല്ലാം ഇതിലിങ്ങനെ സേഫാക്കിയിട്ട് വെക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പം നമ്മളിതാ പൊട്ടണ ജാറുണ്ട്, ഗ്ലാസ്സുകളുണ്ട്, അതുപോലെ ഗ്ലാസിൻ്റെ അത്യാവശ്യം കുറച്ച് സെറ്റ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചെറിയൊരു ഡിന്നർ സെറ്റ് പോലത്തെ ഒരു സംഭവം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊട്ടണ ഐറ്റംസിൽ ഇത്രയും സംഭവങ്ങളൊക്കെ ഉണ്ട് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഇതെല്ലാം നല്ല രീതിയിലൊന്ന് പാക്ക് ചെയ്തെടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ലോണം ടൈം എടുക്കുന്നൊരു പരിപാടി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളിതാ ഓരോന്നോരോന്നായിട്ട് അടക്കി പെറുക്കി റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പം നമുക്ക് ട്രെയിനിൻ്റെ ടൈം എട്ട് ഇരുപതിനാണ്. സംഭവം നമ്മളൊരു ഏഴ് മണിക്കൊക്കെ റൂമിൽ നിന്ന് ഇറങ്ങണം കേട്ടോ, കാരണം നല്ല ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളൊരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഞാനിപ്പോൾ ഇത് പാക്ക് ചെയ്യുന്നത് തലേ ദിവസം രാത്രിയാണ്. പിറ്റേ ദിവസം ഏഴ് മണിക്ക് നമുക്ക് വീട്ടിൽ നിന്ന് റൂമിൽ നിന്ന് ഒഴിഞ്ഞു കൊടുക്കണം. അപ്പോൾ നമ്മൾ നിൽക്കുന്ന room room two B H K ആയിരുന്നു. രണ്ട് ബെഡ്റൂം, ഹാള്, കിച്ചണും കാര്യങ്ങളൊക്കെ ഉള്ളതായിരുന്നു. അപ്പോൾ നമുക്ക് ഫാമിലീസിനൊക്കെ നിൽക്കാൻ പറ്റിയ അടിപൊളി റൂം തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിന് മുന്നേ നമുക്ക് ഒരുപാട് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ പാക്കിങ് ഇത്ര ഡിലേ ആയി ലേറ്റായി പോയത്, ഇത്ര നൈറ്റായി പോയത്. അപ്പോൾ നമ്മൾ ഏഴ് മണിയൊക്കെ ആയപ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് നല്ല ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ നേരത്തെ ഇറങ്ങി ഇറങ്ങി അത്യാവശ്യം സമയം എടുത്തിട്ട് ട്രാഫിക് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ എട്ട് മണി എട്ട് പത്തൊക്കെ ആയപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. പക്ഷേ ട്രെയിൻ കുറച്ച് ലേറ്റ് ആയിരുന്നു. അപ്പോൾ അത് നമുക്ക് പോകാനുള്ള ട്രെയിനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ഓവർനൈറ്റ് മുഴുവൻ നമ്മൾ ട്രെയിനിലുണ്ടാവും. പിന്നെ പിറ്റേ ദിവസം രാവിലെ ഏഴ് മണിയാകുമ്പോൾ നമ്മൾ നമ്മളെ സ്റ്റേഷനിൽ എത്തിയിട്ട് ചെയ്ത് നമ്മൾ കുറ്റിപ്പുറം സ്റ്റേഷനിലേക്കാണ്. അപ്പോൾ banglore to കുറ്റിപ്പുറമാണ് നമ്മൾ ട്രാവൽ ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ അതാ ട്രെയിനിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരം വെളുത്തിട്ടുണ്ട്, സ്റ്റേഷൻ എത്താനായിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ അധികം കാര്യങ്ങളൊന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, കാരണം വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് അത്രയൊന്നും നമ്മൾ കാര്യമായിട്ട് ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത്രയും ദിവസം നമുക്ക് കുറേ ബിസിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ വീഡിയോസൊന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ പിന്നെന്താ, കമൻറ്റ് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കണം. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.